Hi friends, welcome to my YouTube channel. ഞങ്ങളൊരു വൺ ഡേ trip പോവുകയാണ്. ഞങ്ങളുടെ ഒരു ലാസ്യ തിരുവാതിര ഗ്രൂപ്പ് ഉണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ ഒരു one day trip, ladies only trip പോകാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ദീപാവലിയുടെ അന്നാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അന്ന് പോകാനായിട്ട് ഞങ്ങൾ ആദ്യം തീരുമാനിച്ചത് തേക്കടിയായിരുന്നു. അപ്പോൾ പക്ഷേ ഭയങ്കര മഴയും കാറ്റും ഒക്കെ ഉള്ളതുകൊണ്ട് തേക്കടി ഞങ്ങൾ മാറ്റിയിട്ട് പൂവാറിനാണ് പോകുന്നത്. അപ്പോൾ പൂവാറിന് പോകുന്ന വഴി രാവിലെ തന്നെ ഞങ്ങൾ പത്തനംതിട്ട ടൗൺ സ്ക്വയറിൽ ദീപാവലിയുടെ ചെറിയൊരു ഷോർട്സൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ പോവുകയാണ്. ഞങ്ങൾ പതിനഞ്ച് പേരും രണ്ട് പിള്ളേരുമാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ പതിനേഴ് പേരുള്ള ഒരു ടീമാണ് പോകുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ലേഡീസ് ഓൺലി ട്രിപ്പായിട്ട് ഇങ്ങനെ പോകുന്നത്. തിരുവാതിരയുടെ ആദ്യത്തെ ട്രിപ്പുമാണിത്. നല്ലതായിട്ട് എൻജോയ് ചെയ്ത് ഞങ്ങൾ പോവുകയാണ്. നല്ല നല്ല ഒത്തിരി നല്ലൊരു ട്രിപ്പായിരുന്നു. ഇത്രയൊരു നല്ല trip എനിക്ക് തോന്നുന്നില്ല ഞങ്ങളങ്ങനെ പോയി എന്ന്. കാരണം ഇതൊരു നല്ലൊരു ട്രിപ്പായി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇനിയും പോകണമെന്നും പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ, ഞങ്ങളൊരു ട്രാവലറാണ് വിളിച്ചത്. അപ്പോൾ ആ ട്രാവലറിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഞങ്ങൾ പാട്ടും ഡാൻസും എല്ലാമായിട്ട് അങ്ങ് പോവുകയായിരുന്നു. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ ഓരോരുത്തരും ഓരോ ഫുഡ് കൊണ്ടുവന്നു. അതിനകത്ത് ശ്രീലത എന്ന് പറയുന്ന ഡോക്ടറുണ്ട്. അപ്പോൾ ഡോക്ടർ ഞങ്ങൾക്ക് ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ നിർത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ പൂവാറ് ചെന്നു. പൂവാറ് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ബോട്ടിംഗ് ഉണ്ട്. അപ്പോൾ ബോട്ടിങ്ങിന് ഭയങ്കര ചാർജ്, പല ഇതിനും പല ചാർജുകളൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ അവരായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ എങ്ങനെ ഇതിൻ്റെ റേറ്റൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പോകാൻ ഞങ്ങൾക്കാകെ വൺ ഡേ trip പോകാൻ പറ്റത്തുള്ളൂ. വൈകുന്നേരം ഞങ്ങൾക്ക് ഇറങ്ങുകയും ചെയ്യണം, ഒത്തിരി സമയം പറ്റത്തുമില്ല. അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങൾ അവരോട് സംസാരിച്ച് ഞങ്ങളേതായാലും രണ്ട് ബോട്ടിലായിട്ടാണ് പോകുന്നത്. ഒറ്റ ബോട്ടിൽ പോകാനൊക്കെ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ രണ്ട് ബോട്ടായിട്ടാണ് പോകുന്നത്. പക്ഷെ വെള്ളം കാണുമ്പോൾ നമ്മൾ ഓർക്കും ഭയങ്കര കലക്കവെള്ളമാണ്, അപ്പോൾ അത് എങ്ങനെ പോകുമെന്ന് വിചാരിക്കും. പക്ഷെ ആ സ്റ്റാർട്ടിങ് പോയിന്റിൽ മാത്രമേ ഉള്ളൂ കലക്കവെള്ളം. പിന്നെ അങ്ങോട്ട് നല്ല വെള്ളമാണ് കേട്ടോ. ആദ്യം കണ്ടു കഴിഞ്ഞപ്പോൾ വിചാരിച്ചു അയ്യോ ഇതിൽ എങ്ങനെ പോകും, വെള്ളം കുറവാണോന്ന്. പിന്നെ അങ്ങ് നമ്മൾ അകത്തോട്ട് പോകുമ്പോൾ ഈ മൺട്രോത്തുരുത്തിലൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. പൂവാറ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ പോകുന്നത്. മൺട്രോത്തുരുത്തിൽ രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പോൾ അതുപോലെയാണ് ഇതും. അങ്ങനെ നമ്മൾ ചെറിയ വഴിക്കേക്കൂടെ പോയിട്ട് പിന്നെ ഇങ്ങനെ അകത്തൂടെ കുറേ പൊന്തങ്കാട് പോലത്തെ അങ്ങനെയുള്ള അതിലെല്ലാം പോയി. അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ. അതിങ്ങനെ ഒത്തിരി ബോട്ടുകളുണ്ട്, ഒത്തിരി ബോട്ടുകളും പോകുന്ന വഴി ഒത്തിരി റിസോർട്ടുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് റിസോർട്ടിൽ നിന്ന് ഓരോ ബോട്ടിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ കയറി രണ്ട് ബോട്ടായിട്ട് പോവുകയാണ്. പോകുന്ന വഴി ഇതുപോലെ ഒത്തിരി സംഭവങ്ങളെല്ലാം കാണാം. ഓരോ റിസോർട്ടുകളാട്ടോ. റിസോർട്ടിൻ്റെ ഫ്രണ്ടിൽ ഓരോ ഡെക്കറേഷനും ഓരോ എന്തൊക്കെയോ ചെയ്തു വെച്ചേക്കുന്നത് അതെല്ലാം കണ്ട് നമുക്ക് ആസ്വദിച്ച് പോകാം. അതുമെല്ലാം നല്ല കാലാവസ്ഥയായിരുന്നു. ഭയങ്കര മഴയായിരുന്നു എന്നാണ് എല്ലാവരും അന്ന് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ എന്തായാലും അവിടെ ചെന്ന് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴി മഴയൊന്നും പെയ്തില്ല. നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. വെള്ള വെള്ളത്തിന് മാത്രം ഒരു കലക്കൽ വെള്ളമായിരുന്നു. പക്ഷെ കുറേ കുറേ ആയപ്പോഴത്തേക്കും കലക്കൽ കുറഞ്ഞു തുടങ്ങി കേട്ടോ. എന്നാലും കലക്കവെള്ളം. പക്ഷെ വെള്ളം നമുക്ക് കലങ്ങി കിടന്നാലും പ്രശ്നമൊന്നുമില്ല.
അങ്ങനെ ഓരോ മുളങ്കാട് പോലത്തെ കാട്, പിന്നെ കണ്ടൽക്കാട്, അങ്ങനെയുള്ള വഴിക്കേക്കൂടെ ഇങ്ങനെ പോകുന്നത് നല്ല രസമുണ്ടായിരുന്നു അത്. അപ്പം നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ ബോട്ട് ഒത്തിരി ഉണ്ട്. അപ്പോൾ അത് കാണാനും നല്ല രസം. അപ്പം ഞങ്ങളുടെ മറ്റേ ഞങ്ങളുടെ കൂടെയുള്ള മറ്റേ ബോട്ടും ഞങ്ങളുടെ അടുത്തേക്കൂടെ വന്ന് ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്താണ് പോകുന്നത്. ഒരു ദിവസം പോകാൻ എളുപ്പമായിരുന്നു. അങ്ങനെ പോയി ഞങ്ങൾ നേരെ കടലിൻ്റെ അടുത്തോട്ട് വരും. ബീച്ചിൻ്റെ അടുത്ത് വന്നിട്ട് നമ്മളെ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് അവർ കുറേ ഒരു നമുക്കൊരു അരമണിക്കൂർ തന്നെ അരമണിക്കൂർ കൂടുതൽ ഞങ്ങൾ എടുത്തു കേട്ടോ. അവിടെ ഇറങ്ങി പിന്നെ ഒട്ടകം, കുതിര അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഒട്ടകത്തേലും കുതിര പുറത്തൊക്കെ കയറി പിന്നെ അവിടെ ഞങ്ങൾ കുറച്ച് നേരം എൻജോയ് ചെയ്തു അവിടെയും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് ഇങ്ങോട്ട് പിന്നെ ഇങ്ങ് പോന്നു. തിരിച്ച് ഞങ്ങൾ നേരെയുള്ള വഴി ആയതുകൊണ്ട് നമുക്ക് അത്രയും ദൂരം തോന്നില്ല. അങ്ങോട്ട് കുറേ സമയം എടുത്തു പോകാനായിട്ട്. അങ്ങോട്ട് പോകുന്ന വഴി ഓരോ ചെറിയ നീലപ്പൊന്മാന്, പിന്നെ കാക്കന്, കടൽക്കാക്ക അങ്ങനെയുള്ളതിനെയൊക്കെ കാണാൻ പറ്റി. അല്ലാതെ ഒന്നും കണ്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങളുടെ കൂടെയുള്ള ബോട്ടായി പോകുന്നത്. അപ്പോൾ എല്ലാവരും കൂടെയും പാട്ടും പാടി ഒരു രസം, നല്ലതായിരുന്നു. എന്തായാലും അതൊരു നല്ലൊരു ദിവസമായിരുന്നു. ആ ഒരു ദിവസം നമുക്കിപ്പോൾ അങ്ങ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് നമുക്ക് പിന്നെയും പോകണം എന്നുള്ളൊരു തോന്നൽ വരുന്നു. അതുപോലെ നല്ലൊരു ഇതായിരുന്നു. എന്തായാലും ഒരു നല്ല ട്രിപ്പായിരുന്നു. അപ്പം നമുക്കിനി ബാക്കിയൊക്കെ ഒന്ന് കാണാമേ.
ബോട്ടിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഹോട്ടലിൽ വന്ന് ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് കുറച്ച് നല്ലൊരു ഹോട്ടലായിരുന്നു. അപ്പോൾ അവിടെ നന്നായിട്ട് കുറച്ച് നേരം എൻജോയ് ചെയ്തു. ഊഞ്ഞാല എല്ലാം ഉണ്ടായിരുന്നു. കുറേ നേരം സമയം അവിടെ കുറേ നേരം ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആഴിമല അമ്പലത്തിലേക്ക് പോവുകയാണ്. അവിടെ ഒരു ശിവൻ്റെ വലിയ അമ്പലമുണ്ട്. അപ്പോൾ അതിൻ്റെ തീരം ബീച്ചും കൂടിയാണ്. അപ്പോൾ അങ്ങോട്ട് പോവുക. അപ്പോൾ അമ്പലത്തിൽ ഞങ്ങൾ കയറാൻ അമ്പലത്തിൽ അപ്പോൾ അഞ്ച് മണിക്കാണ് നട തുറക്കത്തുള്ളൂ. അപ്പോൾ അതിന് മുമ്പ് പിന്നെ അവിടെ ഒരു ഗുഹയുണ്ട്. ഇപ്പോൾ പുതിയ ഒന്നര മാസമായുള്ളൂ ഗുഹ തുറക്ക തുറന്നിട്ട്. അപ്പോൾ അത് കയറി കണ്ടു. അതിന് നൂറ് രൂപ ഒരാൾക്ക് പാസ്. പക്ഷെ അത് നല്ല അടിപൊളി കാഴ്ചയായിരുന്നു. നമുക്ക് ഫോണൊന്നും കൊണ്ടുപോകാനൊക്കത്തില്ല, ഉപയോഗിക്കാനൊക്കത്തില്ല. അവിടെ ഫോണുണ്ടെങ്കിലും നമ്മളത് ബാഗിലിടണം. അവരൊരു ബാഗ് തരും. ആ ബാഗിൽ നമ്മൾ വെച്ചിട്ട് അത് തുറക്കരുത്, അങ്ങനെ പോകണം. അപ്പം ശിവഭഗവാന്റെ പല പല രൂപങ്ങളും എല്ലാം കാണാം. ഒത്തിരി അത് നല്ലൊരു നൂറ് രൂപയുടെ നൂറ് രൂപയേക്കാളും നമുക്ക് കാണാനുണ്ട്. അത്രയ്ക്ക് നല്ലൊരു കാണാം. അത് കാണേണ്ട കാഴ്ച തന്നെ, അതെല്ലാവരും കാണേണ്ട തന്നെയാണ്. പിന്നെ ഞങ്ങൾ ശിവലിംഗത്തിൻ്റെ ശിവഭഗവാന്റെ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ കുറേ നേരം എല്ലാവരും കൂടെ അവിടെയും കുറേ നേരം സമയം ചിലവഴിച്ചു. അപ്പോഴത്തേക്കും പിന്നെ നട തുറക്കണ സമയമായി. പിന്നെ ഒന്ന് തൊഴുത് പിന്നെ ഞങ്ങൾ പിന്നെ തിരിച്ച് നേരെ ഞങ്ങളുടെ പത്തനംതിട്ട സ്ഥലത്തേക്ക് തന്നെ പോരുകയായിരുന്നു. അപ്പോൾ അവിടെ എല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി കുറേയൊക്കെ കണ്ടു. അവിടെ പിന്നെ ബീച്ചിൽ കുറച്ച് നേരം ബീച്ചിലൊന്ന് ആ ബീച്ചിൽ ഞങ്ങൾ കുറച്ച് പേരൊന്ന് ഇറങ്ങി കാണാനായിട്ടൊന്ന് പോയി. അങ്ങനെ ആ ബീച്ചിൻ്റെ സൈഡിൽ കൂടെയും കുറച്ച് നേരമൊക്കെ ഒന്ന് കണ്ടു. ബീച്ച് മറ്റ് ബീച്ചിനോടത്തോളം അത്ര രസം ഞങ്ങൾക്ക് തോന്നിയില്ല, എന്നാലും കുഴപ്പമില്ല ബീച്ചായിരുന്നു. അപ്പോൾ അവിടെ ഭയ ഒരു വലിയ കണ്ടെയ്നറിൽ കണ്ടെയ്നർ ഷിപ്പ് വരുന്നുണ്ടായിരുന്നു. വലിയൊരു ഷിപ്പായിരുന്നു. അപ്പോൾ ആ ഷിപ്പിൽ ഒത്തിരി ഐറ്റങ്ങളായിട്ട് പോകുന്ന, അപ്പോൾ അതും കുറച്ച് നേരമൊക്കെ ഒന്ന് കണ്ടു. അങ്ങനെ ആ ഷിപ്പ് ആ വരുന്ന പുറകെ ബാക്കിൽ കൂടെ വരുന്നൊരു വലിയൊരു ഷിപ്പാണ്. അപ്പോൾ അതൊക്കെ കണ്ട് പിന്നെ പതുക്കെ ഞങ്ങൾ എം എസ് സി എന്ന് പറഞ്ഞ ഷിപ്പായിരുന്നു. അതിലെന്തൊക്കെയോ ഒത്തിരി ഇതുണ്ട്, നമുക്ക് എന്തോന്നറിയത്തില്ല, ചരക്ക് കപ്പലാണ് എന്തായാലും. അപ്പം അങ്ങനെ അതെല്ലാം കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ ഞങ്ങളേതായാലും പോരുന്ന വഴി മഴയൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് നല്ലൊരു ട്രിപ്പായിരുന്നു. ഇനിയും ഞങ്ങൾക്ക് എന്തായാലും ഇതുപോലൊരു trip പോകണം, നല്ലതായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കമൻറ്റൊക്കെ ഇടണേ. Okay, thank you.